ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് കാണുന്നത് നമ്മൾ ഹോസ്പിറ്റലിൽ പോണ വഴിയാണ്. അവിടെ ഒരു ഉപ്പിലിട്ട ഐറ്റംസ് ഉള്ള കട കണ്ടു. അന്നേരം തന്നെ അമ്മുവിൻ്റെ വായിൽ വെള്ളം ഊറി. അപ്പം തന്നെ പറഞ്ഞു ഉപ്പിലിട്ട ഐറ്റംസ് എനിക്ക് വേണം എന്ന്. നമ്മൾ തിരിച്ചു വരുമ്പോൾ അത് വാങ്ങാമെന്ന് പറഞ്ഞ് തിരിച്ചു വരുന്ന വഴിയാണിത്. കണ്ടോ, പലതരം ഐറ്റംസാണ് ഈ കാണുന്നത്. ഉപ്പിലിട്ട ഐറ്റംസ് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരുടെയും വായി വെള്ളം ഊറുമല്ലോ. അതേപോലെ ഇപ്പം ഞങ്ങളുടെയും വായി വെള്ളം ഊറി. ദേ കണ്ടോ ഐറ്റംസ് കണ്ടോ, നെല്ലിക്ക, മാങ്ങ, വെളുത്തുള്ളി അച്ചാറ്, കണ്ടോ പലതരം ഐറ്റംസാണ്.
ക്യാരറ്റ്.
ക്യാരറ്റ് കണ്ടോ കണ്ടോ കണ്ടോ, വാഴപ്പിണ്ടിയാണേ, വാഴപ്പിണ്ടി. ആ നല്ല നെല്ലിക്ക. ദേ ബീട്രൂട്ട് വന്നു, ബീട്രൂട്ട് അടിപൊളി അടിപൊളി. കാണുമ്പോൾ തന്നെ നല്ല നമ്മുടെ വായിലങ്ങോട്ട് ഇങ്ങോട്ട് വെള്ളം ഊറും. ആഹാ, ഇപ്പം തന്നെ എൻ്റെ വായിൽ തന്നെ നല്ല വെള്ളം ഊറുന്നുണ്ട്. കണ്ടോ, ഇതാണ് നല്ല റെഡ് കളറിലെ ഉണ്ടമുളകാണ് ഈ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നത്. അത് കാണുമ്പോൾ നമുക്ക് കുറച്ച് പേരുടെ വായിലെ വെള്ളം ഊറുള്ളൂ. കണ്ടോ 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 ഐറ്റംസ് കണ്ടോ, ഐറ്റംസ് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞാൻ വാങ്ങാൻ പോണതാണ് അവൾ കാണിക്കുന്നത്. കണ്ടോ, ആ ചേട്ടനാണ് ആ കടയിൽ ഇപ്പോൾ ഇരിക്കുന്ന ആള്.
ഓക്കെ, അങ്ങനെ നമ്മൾ പോവുകയാണ്. അമ്മേ വാ അമ്മേ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ബുള്ളറ്റിലൊക്കെ പോവുകയാണ്. അപ്പം എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ് മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം.
നല്ല നമ്മളെ വോയിസ്.